രാവിലെ മൂന്നേ മുക്കാലിന് എണീച്ച് പിന്നെ പുറത്തത്തെ വർക്ക് ഏരിയയിൽ ഇറങ്ങുമ്പോൾ മുളക് പൊടി ഇട്ട് കണ്ട് ഓനുള്ളിൽ കയറി ഇരുന്ന് ചുമരുമ്മ പറ്റി നിൽക്കുകയാണ്.
മോഷ്ടാവ് ഈ ഗ്രില്ല് തുറന്ന് പിന്നെ ഈ അടുക്കള വാതിലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഇവർ പറഞ്ഞ അടയാളം നോക്കുമ്പോൾ രണ്ടെല്ലാം മൂന്നും ഒരേ ആളാണ് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് karassery പഞ്ചായത്തിലെ വല്ലത്തൈപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ ഈ വീട്ടിൽ ഈ വീട്ടിൽ ഇന്നലെ രാത്രി പുലർച്ചക്ക് ഈ ഉമ്മ പിന്നെ നോമ്പ് നോക്കാൻ വേണ്ടി എണീറ്റ സമയത്ത് മുളക് പൊടി എറിഞ്ഞിട്ട് പിന്നെ മോഷ്ടിക്കാൻ മാല പൊട്ടിച്ച് പോകാൻ ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഭീതിയിലാണ്. ഇതിപ്പം മൂന്നാമത്തെ തവണയാണ് ഈ ചുറ്റുവട്ടത്ത്, നാലാമത്തെ തവണയാണ് ഈ ചുറ്റുവട്ടത്ത് ഇപ്പം ഇങ്ങനെ മാല കൊണ്ടത്. രണ്ട് മാല പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഇന്നുണ്ടായ സംഭവം എന്താണെന്ന് നമുക്ക് ഇവരോട് ചോദിക്കും. ഇത് പിന്നെ കാവുങ്ങൽ പിന്നെ എന്ന് പറഞ്ഞ വീട്ടിലാണ് കേട്ടോ, നമ്മളെ വല്ലത്തൈപ്പാറ. എന്താ ഉണ്ടായത് എന്താന്നുള്ളത് ഒന്ന് പറയോ?
പിന്നെ രാവിലെ മൂന്നേ മുക്കാലിന് എണീച്ച് പിന്നെ പുറത്തത്തെ വർക്ക് ഏരിയയിൽ ഇറങ്ങുമ്പോൾ മുളക് പൊടി ഇട്ട് കണ്ട് ഓനുള്ളിൽ കയറി ഇരുന്ന് ചുമരുമ്മ പറ്റി നിൽക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് മുളക് പൊടി ഇട്ട് പുറത്തേക്ക് ഇറങ്ങാൻ, പിന്നെ പുറത്തേക്ക് ഇറങ്ങാനയക്കാത്ത രീതിയിൽ മുളക് പൊടി ഇട്ടുകാണ്ട് രണ്ട് പ്രാവശ്യം ഇട്ട് എന്നിട്ട് അവൻ അകത്തേക്ക് കയറി. എൻ്റെ കണ്ണിലാകാത്തതുകൊണ്ട് ഞാൻ ഓനായിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയേറ്റ് മാക്സ് കയറി പോയി.
അപ്പോൾ എന്താണ് ആ യഥാർത്ഥ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മാല സ്വർണ്ണം ഓന് കിട്ടിയിട്ടില്ല.
അതായത് നിങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇറങ്ങി,
ആ ആ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ അവിടെ അങ്ങനെ പറ്റിക്കായിരുന്നു.
ആ ചുമരുമ്മ പറ്റി നിൽക്കുക,
മറ്റേ കണ്ണിൽ മുളക് പൊടി ആകാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റി.
പിടിച്ചിരിക്കാൻ പറ്റിയേ.
അതായത് മോഷ്ടാവ് ഈ ഗ്രില്ല് തുറന്ന് പിന്നെ ഈ അടുക്കള വാതിലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ വാതിൽ ആ വാതിലിനോട് ചേർന്ന് ഒളിച്ചിരിക്കുന്നത്. ആ വാതിൽ തുറന്ന ഉടനെയാണ് ഈ മുളക് പൊടി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എന്തോ പിന്നെ കണ്ണിൽ മുളക് പൊടി ഒന്നും ആകാത്തത് കൊണ്ടാണ് പുള്ളിക്കാരത്തി അയാളേറ്റ് മൽപ്പിടുത്തം നടത്തേണ്ടി വന്നത്. എന്തായാലും ഇവിടുന്ന് ഒന്നും പോയിട്ടില്ലെങ്കിലും അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് സ്വർണ്ണ മോഷണം പോയിട്ടുണ്ട്.
എറിച്ചിൽ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണ ഇതുണ്ടായിട്ടില്ല. ഈ വാതിൽ കുറച്ച് വലിക്കണം. അപ്പൊ വലിക്കണ സമയത്ത് ഇങ്ങനെ വലിച്ചപ്പോ മുളകും പൊടി എറിച്ചിൽ കഴിഞ്ഞ് അതിൽ ഞാൻ ഒന്നും കൂടി നോക്കി പാളി നോക്കി ഇതെന്താണ്. അതിൽ രണ്ടാമത് മുളകും പൊടി ഓൻ എടുക്കുക, എടുത്തെറിഞ്ഞ് അവിടെ എത്തി എത്തി
അവിടെ വരെ എത്തിയില്ലല്ലോ ആള്. അപ്പൊ എങ്ങനെയാണ് അയാളെ രൂപം എങ്ങനെയായിരുന്നു?
മെല്ലിച്ചിട്ട് തീരെ തടിയില്ല, നീല ടീഷർട്ട് ഫുൾ കൈയുള്ള കറുത്ത ഫാൻറ്റ്, പിന്നെ മാസ്ക് ധരിക്കണ, മറ്റേ മഞ്ഞിന് ഇടണ. അതുകൊണ്ട് ആളെ മുഖം ശരിക്കും കാണാൻ കഴിഞ്ഞില്ല.
അപ്പൊ ഇത് നമ്മുടെ അടുത്തുള്ള വേറെ സുഹൃത്താണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു മാസങ്ങൾക്കിടയിൽ ഇപ്പൊ മൂന്നോ നാലോ തവണയായിട്ടുണ്ട് ഇങ്ങനെ കയറി. അപ്പം
ആ
അപ്പം മൂന്ന് മാല പൊട്ടിച്ച് പോയി.
എന്താണ് നിങ്ങളത് എന്തൊക്കെയാണ് ഇപ്പൊ?
എൻ്റെ ഉമ്മേൻ്റെ മാല ഒരു ആറ് മാസം മുന്നേ ഒരു രണ്ട് പവൻ്റെ മാല രാവിലെ പൊലച്ചയ്ക്ക് ഒളു എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയ ടൈമിൽ പൊട്ടിച്ചുകൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞ് വല്യമ്മേൻ്റെ മാല പുരേൻ്റെ ഉള്ളിൽ കയറി ഒരു ഒന്നര പവൻ്റെ മാലയും പൊട്ടിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ ഇവർ പറഞ്ഞ അടയാളം നോക്കുമ്പോൾ രണ്ടെല്ലാം മൂന്നും ഒരേ ആളാണ് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കതിൻ്റെ രണ്ട് വർഷം മുന്നേ അവിടെ പൊട്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതൊരു മൂന്ന് മൂന്നര പവന്.
അപ്പൊ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടായതോടുകൂടി നാട്ടുകാരാകെ ഭീതിയിലാണല്ലോ.
എല്ലാവരും ഭീതിയിലാണ്. നമുക്ക് ഇതുവരെ പോലീസൊന്നും പിടിക്കപ്പെ പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. എല്ലാവരും വന്ന് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ വന്ന് അന്വേഷിച്ച് പോകാന്നല്ല ഒരു നമുക്കൊരു വേറെ ഇതുവരെ സൂചന കിട്ടാൻ കിട്ടിയിട്ടില്ലല്ലോ.
ഒന്നാമത് ഈ മുളക് പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ മ- മണം പിടിക്കാനൊക്കെ പ- അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ഈ നായകൾ വന്നാലേ.
അതാണ്. പക്ഷേ ഇവിടെയാണ് മുളക് പൊടി, അവിടെ രണ്ടിടത്ത് മുളക് പൊടി ഇട്ടില്ല.
ഇല്ല.
ആ ആളുടെ നിന്ന് അപ്പം തന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയത്.
അപ്പോൾ പൊതുവെ ഇവിടെ ഈ വല്ലത്തേപ്പാറുള്ള ആളുകളൊക്കെ ഒരു ഭീതിയിലാണ്. കാരണം പുലർച്ചൊക്കെ ഇപ്പോൾ നോമ്പിന് വേണ്ടിയിട്ടൊക്കെ അത്താഴം കഴിക്കാനൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. അതുപോലെ സുബഹി നിസ്കരിക്കാനൊക്കെ പുറത്തിറങ്ങുന്ന സമയത്താണ് ഈ മോഷണ ശ്രമം മോഷണമൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും പോലീസ് അന്വേഷണം ഉണ്ട്, പക്ഷേ ആളുകളെ കുറിച്ചുള്ളൊരു തുമ്പൊന്നും കിട്ടുന്നില്ല. ഈ നാടിനെ കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ ആ, വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് എന്നുള്ള സൂചനയാണ് പല- പലരും പറയുന്നത്. അപ്പോൾ എന്തായാലും ആളുകൾ ശ്രദ്ധിക്കുക, പുറത്തൊക്കെ ഇറങ്ങുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.